സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Shoranur Cheruthuruthy റോഡിൽ ഒക്ടോബർ രണ്ട് ബുധനാഴ്ച മുതൽ ഗതാഗത നിയന്ത്രണം. S M P Poduval junction Cochin പാലം റെയിൽവേ സ്റ്റേഷൻ റോഡിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ റോഡിന്റെ ബി എം പ്രവൃത്തി തീരുന്നതുവരെ വാഹന ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുമെന്ന് അധികൃതർ അറിയിച്ചു. തൃശൂരിൽ നിന്നും പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ chelakkara മായന്നൂർ ഒറ്റപ്പാലം വഴി കടന്നുപോകണം. തൃശൂരിൽ നിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ ചെറുതുരുത്തി ആറങ്ങോട്ടുകര കൂട്ടുപാത വഴി തിരിഞ്ഞു പോകണമെന്നും P W D road section assistant engineer അറിയിച്ചു. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.